BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദ നാളെ കേരളത്തിലെത്തും. കൊല്ലത്ത് നടക്കുന്ന BJP സംസ്ഥാന സമിതി യോഗം അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. മാതാ അമൃതാനന്ദമയി ദേവിയുടെ ജന്മദിന ആഘോഷങ്ങളിലും കേന്ദ്രമന്ത്രി കൂടിയായ നദ്ദ പങ്കെടുക്കും.
നാളെ രാവിലെ തിരുവനന്തപുരത്തെത്തുന്ന BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദ നേതാക്കളെ കണ്ട ശേഷം വാഹനമാർഗം കൊല്ലം അമൃതപുരിയിലേക്കെത്തും. മാതാ അമൃതാനന്ദമയി ദേവിയുടെ 72-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമാകും. ഉച്ചയോടെ കൊല്ലത്ത് നടക്കുന്ന BJP സംസ്ഥാന സമിതി യോഗം JP നദ്ദ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കും. കൊല്ലം ബീച്ച് ഓർക്കിഡിൽ രാവിലെ മുതൽ BJP ജില്ലാ പ്രസിഡന്റ്, ജില്ലാ പ്രഭാരിമാരുടെ യോഗം ആരംഭിക്കും. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളും സമകാലിക വിഷയങ്ങളിലെ സമരപരിപാടികളും സംസ്ഥാന സമിതിയിൽ ചർച്ചയാകും. വികസിത കേരളം എന്ന മുദ്രാവാക്യം മുൻനിർത്തിയാണ് സംസ്ഥാന വ്യാപകമായി BJPയുടെ പ്രവർത്തനം. പുനഃസംഘടനയ്ക്ക് ശേഷമുള്ള സംസ്ഥാന സമിതി യോഗത്തിൽ ദേശീയ അധ്യക്ഷനെത്തുന്നത് BJP നേതാക്കൾക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. മുൻ തെരഞ്ഞെടുപ്പുകളെ കൃത്യമായി വിലയിരുത്തിയാകും തുടർന്നുള്ള പ്രവർത്തനം. കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികളെക്കുറിച്ച് വാർഡ് തലങ്ങളിൽ പ്രചാരണം ശക്തമാക്കും. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ തുടങ്ങി മുതിർന്ന നേതാക്കൾ സംസ്ഥാന സമിതി യോഗത്തിൽ മാർഗനിർദ്ദേശങ്ങൾ നൽകും. ജനം, കൊല്ലം.